അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പറയുന്ന ദിക്ർ ഏഴ് തവണ നമ്മൾ ചൊല്ലി നോക്കൂ. സിമ്പിളായി നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ്. പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തും കൂടിയാണ്. ഒരു ദിവസത്തിൽ രാവിലെ ഏഴ് തവണയും വൈകുന്നേരം ഏഴ് തവണയും നമ്മൾ പതിവാക്കി ചൊല്ലിയാൽ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വലിയ അത്ഭുതങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഏത് കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായം നമുക്ക് ലഭിക്കും. ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായം അതിലുണ്ടാകും. മാത്രമല്ല, ഇത് ചൊല്ലുന്നവരുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് പെട്ടെന്ന് അത് നടത്തി കൊടുക്കും. അവൻ്റെ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ശരിയായി കിട്ടും. ഒരിക്കലും നടക്കൂല, അത് ശരിയാവൂല എന്ന് തീരുമാനിച്ച കാര്യങ്ങൾ പോലും അവനിക്ക് വിചാരിക്കാത്ത ഭാഗത്തിലൂടെ നടന്നു കിട്ടും. അത്രയും പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. ആ ദിക്റിൽ നമ്മൾ അതിൻ്റെ ആശയത്തിൽ പറയുന്നത് എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നു, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നു എന്നാണ്. ദിക്ർ ഏതാണ്? മറ്റൊന്നുമല്ല, സൂറത്തു തൗബയിലെ ലാസ്റ്റുള്ള ഒരു ആയത്താണത്. എന്താണത്? ഫഇൻ തവല്ലൗ ഫഖുൽ എന്ന് കഴിഞ്ഞ് ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ദിക്ർ ഒരു ദിവസം രാവിലെ ഏഴ് തവണ, വൈകുന്നേരവും അതുപോലെ ഏഴ് തവണ നമ്മൾ പതിവാക്കി ചൊല്ലാൻ തുടങ്ങിയാൽ നമ്മുടെ ജീവിതത്തിലെ നിഖില മേഖലകളിലും ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹുവിൻ്റെ സഹായം കിട്ടും, പരിഹാരം കിട്ടും. നമ്മൾ നടക്കൂല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ നടന്നു കിട്ടും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഹസ്ബി അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.